ചോദ്യമാണ് പറയുന്നത്? എന്താ ചോദ്യം? അത് വലിയ സിമ്പിളാണ്. നിങ്ങൾ രാഷ്ട്രീയ അധികാരികളാകുക. അതിന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു പദമുണ്ട്, അതിൻ്റെ പേരാണ് നമ്മൾ പറയുന്ന വലിയ പദത്തിൻ്റെ പേരാണ് നമ്മളൊരു വോട്ട് ബാങ്ക് ആകുക. ആ വോട്ടുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകുക. എങ്ങനെ നമ്മൾ വോട്ട് ബാങ്ക് ആണ്? ഞങ്ങളുടെ പേരെന്താ? നിങ്ങളുടെ പേരെന്താ? വിശ്വകർമ്മജർ. എന്ത് കർമ്മജര? വിശ്വകർമ്മജർ. ഇവരെ വാളകം കർമ്മജരുമല്ല, മൂവാറ്റുപുഴ കർമ്മജരുമല്ല, കേരള കർമ്മജരുമല്ല, ഇന്ത്യ കർമ്മജരുമല്ല, എല്ലാ എന്താ പറയുക, സഹ്യന്റെ അതിരും വിട്ട് ഹിമാലയത്തിന്റെ അതിരും വിട്ട് എവിടെ എവിടെയൊക്കെ മനുഷ്യരുണ്ടോ, എവിടെ എവിടെയൊക്കെ സംസ്കാരമുണ്ടോ, എവിടെ എവിടെയൊക്കെ ജീവിതത്തിന്റെ പ്രസരണമുണ്ടോ, അവിടെയൊക്കെ കർമ്മം ചെയ്യാൻ വേണ്ടി ജനിച്ചവരാണ് നിങ്ങൾ. Therefore your name is Vishwakarmaja, the universal worker. അങ്ങനെ യൂണിവേഴ്സൽ വർക്കറിന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഗോത്രമില്ല, വർണ്ണമില്ല, ഭാഷയില്ല. അങ്ങനെ ഒരാൾക്ക് ഈ ഭാഷയുടെ, ഈ മതത്തിന്റെ, ഈ ജാതിയുടെ ഈ ചെറിയ വട്ടങ്ങളിലേക്ക് എങ്ങനെയാകാൻ പറ്റും? ആകില്ല. ഇത്തിരി വട്ടം കാണുന്നവരിവർ, ഇത്തിരി വട്ടം ചിന്തിക്കുന്ന ഇത്തിരി വട്ടക്കാരല്ല ഇടശ്ശേരിയുടെ വാക്കുകളിലൂടെ പറഞ്ഞാൽ. ഞങ്ങൾ ഒത്തിരി വട്ടത്തിൽ ചിന്തിക്കുന്നവരാ. അങ്ങനെ ഒത്തിരി വട്ടത്തിൽ ചിന്തിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന, ഇപ്പൊ ഞാൻ ഓർക്കാറുണ്ട്, ഏതാണ്ട് എ ഡി ആദ്യ ഘട്ടത്തിലാണ് ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന ഭരണാധികാരിയുമായി ബന്ധപ്പെട്ട് ആദ്യത്തെ ക്ഷേ ആദ്യത്തെ മുഹമ്മദൻ പള്ളി അങ്ങ് എവിടെ വരുന്നത്? നമ്മുടെ കൊടുങ്ങല്ലൂർ വരുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്തത് ആയിരത്തി അറുന്നൂറ് വർഷമായ പള്ളിയുണ്ട്. ആയിരത്തി അറുന്നൂറ് വർഷം. എന്താണെങ്കിലും ഈ ആയിരത്തി അറുന്നൂറ് വർഷമായി ഹിന്ദു വിശ്വാസവും ഹിന്ദു ആചാരവുമായി നടന്നിരുന്ന കേരളത്തിലെ വിശ്വകർമ്മജരായ ജനവിഭാഗങ്ങളാണ് അത് പണിതതെങ്കിൽ ഒരു ക്ഷേത്രം പണിയാൻ എത്ര വിശുദ്ധിയോടെയാണോ പോയത്, എത്ര സമർപ്പണത്തോടെയാണോ ചെയ്തത്, എത്ര കൃതാർത്ഥതയോടെയാണോ അത് പൂർത്തീകരിച്ചത്, എത്ര ഊഷ്മളതയോടെയാണോ അത് പണിതത്, എത്ര സൗന്ദര്യബോധത്തോടെയാണോ അത് ഉയർത്തിയത്, ആ സമർപ്പണത്തോടെ, ആ ശുദ്ധിയോടെ, ആ വിശുദ്ധിയോടെ എല്ലാ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പള്ളിയും ക്ഷേത്രവും മോസ്കും പണിതു കൊടുത്തപ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഒരു ചിന്തയുള്ളൂ, ജാതി പാടില്ല, മതം പാടില്ല, എനിക്കായി സംസാരിക്കാൻ പാടില്ല, സംസാരിക്കണം for the people ever lived in the world, ലോകത്ത് ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടി. പിന്നെ എങ്ങനെയാ ഞങ്ങൾ ഇത്തിരി വട്ടത്തിൽ നിന്ന് ഞങ്ങൾക്ക് താന്ന് പറയണേ? അതുകൊണ്ട് ഞങ്ങൾക്ക് ജാതി പറയാറിയാൻ മേല, ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങൾക്ക് പറയാറിയാൻ മേല, നമുക്ക് വേണമെന്നാ പറയുന്നത്. നിത്യനീതിയുടെ ആത്മകഥയിലെ യതി പറയും. യതി പറയുന്നത് എന്താണ്? ഞാനും നടരാജഗുരുവും കൂടി ഒരു നിരത്തിലൂടെ ഇങ്ങനെ നടന്നു, ഒരു ചെറിയ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ പുലർകാലത്ത്, നടരാജഗുരു വലിയ വണ്ണുണ്ട് കേട്ടോ. ഞാൻ സാധാരണ രാഷ്ട്രീയ പ്രസംഗം പറയാറില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെ പറഞ്ഞത്. അപ്പൊ ഗുരു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പത്തറുപത് വർഷം മുമ്പ് ആസ്ട്രോഫിസിക്സ് ഫ്രാൻസിൽ പോയി പഠിച്ച ആളാ. ആസ്ട്രോഫിസിക്സ് ഇന്ത്യ പോലും തുടങ്ങാത്ത കാലത്താണ്. ആര്? നടരാജ ഗുരു. ഗുരുവിന് ഒത്തിരി വയറൊക്കെ ഉണ്ട്. അപ്പൊ രാവിലെ നടക്കാൻ പോകുമ്പോൾ ഒരു ചെറിയ ഇടവഴിയിലൂടെ വേണം, പെട്ടെന്നൊരു മരച്ചില വിടും.
അപ്പൊ എനിക്കെന്ന് ചെറിയ പ്രായ പത്ത് നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ളൂ. പുള്ളി എന്ത് ചെയ്താ മരച്ചില്ല ചാടി കിടന്നങ്ങ് പോയി. ഗുരുവിനോട് വരാൻ പറഞ്ഞു. ഗുരു പറഞ്ഞു, ഞാൻ പൊക്കാം, കൈ പിടിക്കാൻ ഗുരു വേണ്ട, ഞാൻ പൊക്കാം, നീ പൊക്കോ. അപ്പൊ അദ്ദേഹം നടന്ന തൊണ്ടം കുറിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും നടരാജ ഗുരു കണ്ടില്ല. അപ്പൊ തിരിച്ച് നിത്യൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോ ഈ പത്ത് എഴുപത് വയസ്സുള്ള നടരാജ ഗുരു പാട് പിടിച്ച് ആ മരക്കഷ്ണം എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കുക. എന്താ ഭ്രാന്ത, എന്തിനാ മാറ്റി വെക്കണേ? അപ്പൊ ഗുരു പറയണ ഒരു വാക്കുണ്ട്, നിനക്ക് നീ മാത്രം കിടന്നാൽ മതി, നീ ചാടി കിടന്നു. എനിക്ക് എൻ്റെ പിൻപെ വരുന്നവർ കൂടി ഈ വഴിയിലൂടെ സുഗമമായി നടന്നു പോകണം. അവിടെ നിത്യത എഴുതുന്നു. അവിടെയാണ് എന്നിൽ നിന്ന് നിങ്ങളിലേക്കുള്ള വളർച്ച. അവിടെ നടരാജഗുരുവിൽ നിന്ന് യതിയിലേക്കുള്ള വളർച്ചയ്ക്ക് യുഗാന്തരങ്ങളുടെ അകലമുണ്ട് സ്നേഹിതരെ. ആ യുഗാന്തരങ്ങളുടെ അകലമാണ് വിശ്വകർമ്മജന്റെ അകലം. വിശ്വകർമ്മജൻ ഈ സമൂഹത്തിന് വേണ്ടി, ഈ ജനതയ്ക്ക് വേണ്ടി, ഈ രാഷ്ട്രത്തിന് വേണ്ടി നിന്നവരാണ്. അതുകൊണ്ട് ജാതി പറഞ്ഞില്ല ഞങ്ങൾ. അതുകൊണ്ട് എന്തായില്ല, ഇത്തിരി വട്ടം കാണുന്ന വോട്ട് ബാങ്കുകളുമായില്ല. അല്ലാത്തവരെല്ലാം വോട്ട് ബാങ്കായി. അതുകൊണ്ടെല്ലാം വോട്ട് ബാങ്കായി. ജാതി പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, കൊടി കിട്ടിയാൽ മതി എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ അത്തരമാകാതെ പോയത് കൊണ്ട് ദയവായി ഞങ്ങളെ കൂടി ഒന്ന് പരിഗണിക്കണം. കാരണം എന്താണെന്നറിയാമോ? അംബേദ്കർ പറഞ്ഞ വാക്കുകളിലേക്ക് തിരിച്ചു വരികയാണ്. There is only key to open the all powers. ലോകത്തിലെ മുഴുവൻ അധികാരങ്ങളും തുറന്നെടുക്കാൻ ഒരു താക്കോൽ മതി. ആയിരം താക്കോലൊന്നും വേണ്ട. പള്ളി തുറക്കാനും അമ്പലം തുറക്കാനും നിയമസഭ തുറക്കാനും പാർലമെന്റ് തുറക്കാനും ട്രഷറി തുറക്കാനൊന്നും ആയിരം താക്കോൽ, ഒരു താക്കോൽ മതി. എ സിംഗിൾ. അതിന്റെ പേരെന്താണോ? അത് രാഷ്ട്രീയ അധികാരമാണ്. നിങ്ങളുടെ കയ്യിൽ രാഷ്ട്രീയ അധികാരമുണ്ടെങ്കിൽ ഏത് താക്കോലും തുറക്കാം. എത്രത്തോളം കാലം നിങ്ങൾ രാഷ്ട്രീയ അധികാരം ഇല്ലാതിരിക്കുന്നുവോ അത്രത്തോളം കാലം നിങ്ങൾക്ക് അധികാരങ്ങളുടെ പൂട്ട് തുറക്കാൻ കഴിയില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആദ്യത്തെ വ്യക്തി, ഇന്ത്യയിൽ നിന്ന് സംസാരിച്ച വ്യക്തി, ആദ്യത്തെ വ്യക്തി ബി ആർ അംബേദ്കർ എന്ന മഹാനായ മനുഷ്യനാണെങ്കിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു, ആവശ്യപ്പെടുകയില്ല, വിനയപൂർവ്വം കേണപേക്ഷിക്കാൻ ഈ ഇരുന്നൂറ്റി അൻപതോളം വരുന്ന ജനങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാന രാഷ്ട്രീയ കക്ഷികളെ അടുത്ത തവണ ഈ പറയുന്ന ലോക്കൽ ബോഡികളിലേക്ക് തിരഞ്ഞെടുപ്പ് വരുമ്പോൾ പാവം പിടിച്ച് ഈ വാളകം പ്രദേശത്തെ ഈ സാധാരണക്കാരായ വിശ്വകർമ്മജരെ ആരെങ്കിലും ഒക്കെ ഒന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. കാരണം മുടിയും വിഴികളും മാറി ജീവിതത്തിന്റെ മുടിയും വരാന്തയിൽ പോയവരാണ് ഞങ്ങൾ. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടിയല്ല. ഈ സമൂഹത്തിന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടിയല്ല. ഈ സമാജത്തിന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടിയല്ല. ഈ രാഷ്ട്രത്തിന് വേണ്ടി. ഞാൻ പറയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് അവസാനം, ഇത് കേൾക്ക്, ഇത് നമ്മൾ വലിയ വികാരത്തോടെ പറയാറുണ്ടല്ലോ, ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ വലിയ രാജ്യമാണ്, വലിയ സാധനമാണ്. ആരുടേതാണ് സാധനം? ഞാൻ പറയുള്ളത് ഇത് യുനെസ്കോ പറയണത്. യുനെസ്കോ എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ വിഭാഗത്തിന്റെ തലപ്പത്തിരിക്കുന്ന സാധനം. അവരോട് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വലിയൊരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, നിങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യണം? എത്ര കാലം കഴിഞ്ഞാലും ലോകത്ത് സൂക്ഷിച്ചു വെക്കേണ്ട കുറച്ച് നിധികളെ കുറിച്ച് നിങ്ങളൊരു എഴുത്തെഴുതി തരണം, റെക്കോർഡ് തരണം. ആ ഒരു സമിതിയിൽ ഇന്ത്യക്കാരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇംഗ്ലീഷുകാരും ഒക്കെ ആയ പത്ത് അറുപതോളം പ്രൊഫസർമാരും പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും ഒക്കെ ആർക്കിയോളജിസ്റ്റുകളൊക്കെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിച്ച് അങ്ങനെ ഇന്ത്യയിൽ വന്ന് ജമ്മു കാശ്മീർ മുതൽ ഇങ്ങ് കേരളം വരെ, ഇങ്ങ് പഞ്ചാബ് മുതൽ ഇങ്ങ് എന്താ പറയുക ഗുജറാത്ത് വരെയുള്ള തലങ്ങും വിലങ്ങുമുള്ള ദേശദേശാന്തരങ്ങൾ സഞ്ചരിച്ചു പോകുമ്പോൾ പണ്ഡിറ്റ് നെഹ്റു പോലും വിചാരിച്ചു, ഒരുപക്ഷെ ഇവർ എഴുതി തരാൻ പോകുന്നത് നമ്മുടെ പുരാണ ഇതിഹാസങ്ങൾ, നമ്മുടെ വേദഗ്രന്ഥങ്ങൾ ഒക്കെ ആയിരിക്കും ലോകമെന്നും സൂക്ഷിക്കേണ്ടത് എന്ന് വിചാരിച്ചിരുന്ന പണ്ഡിറ്റ് നെഹ്റുവിന്റെ കയ്യിലേക്ക് എഴുപത് പേജുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട ഈ രാജ്യത്തിന്റെ പ്രധാന ഭരണാധികാരികളെ, ഓർക്കുക. എന്തോർക്കണം? ഇതങ്ങ് കശ്മീർ മുതൽ കന്യാകുമാരി മുതൽ ഇങ്ങ് ഈ പറയുന്ന പഞ്ചാബ് മുതൽ ഇപ്പിടക്കുന്ന ഗുജറാത്ത് വരെയുള്ള വിപുലമായ ഒരു രാജ്യത്ത് ചിതറിക്കിടക്കുന്ന ആയിരക്കണക്ക് ലക്ഷക്കണക്കായ ക്ഷേത്ര സമുച്ചയങ്ങൾ, കൊട്ടാരങ്ങൾ, മനോഹരങ്ങളായ നിർമ്മിതികൾ, മനുഷ്യന്റെ കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന വിസ്മൃതിയുടെ വികാരത്തിന്റെ വിചാരത്തിന്റെ വല്ലാത്ത ഈ മനോഹര സൗധങ്ങൾ, ആ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദൈവങ്ങളുടെ ജീവൻ തുളുമ്പുന്ന വിഗ്രഹങ്ങൾ, അവരെ അണിയിച്ചിരിക്കുന്ന ആഭരണങ്ങൾ, അവരെ പൂജിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്ന പാത്രങ്ങളടക്കം ഈ മനുഷ്യർ സംഭാവന കൊടുത്തതാണെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ത്യക്കാരാ പറയുന്നു, അത് ചെയ്തത് ഞങ്ങളുടെ പൂർവികരുടെ രക്തവും വിയർപ്പും വിചാരവുമാണെങ്കിൽ the only culture, the civilization of India is ours, ours alone. ഞങ്ങളുടേത് മാത്രമാണ്, ഞങ്ങളുടേത് മാത്രമാണ്. നെഞ്ചത്ത് കൈ പിടിച്ച് പറയാം. ഏതാണ്ട് മുന്നൂറടി ഉയരമുണ്ട്. എവിടെ? ഈ പറയുന്ന നമ്മൾ അധികം കൂടി ഇപ്പൊ പോയാൽ മതി നിങ്ങൾ. മുന്നൂറടി ഉയരമുണ്ട് എവിടെ? നമ്മുടെ തൊട്ട് കിടക്കുന്ന മധുരയിലെ മീനാക്ഷി ടെമ്പിളിന്. ഇവിടെ നിങ്ങൾ മുന്നൂറടി ഹൈറ്റിൽ വേണ്ട, ഇവിടെ നിങ്ങൾ പത്തടി ഹൈറ്റിൽ ഈ വണ്ടി പോണോടത്ത് ഒരു കരിങ്കൽ ഉരసి വെക്കുക, നാളെ ഇത് മറിഞ്ഞു വീണ് കിടക്കൂടെ. മുന്നൂറ്റമ്പത് അടി ഉയരമുള്ള മീനാക്ഷി ടെമ്പിളിന്റെ നാല് ഗോപുരത്തിന്റെ മുകളിൽ ഒരിഞ്ചു മാത്രം വലുപ്പമുള്ള കരിങ്കല്ലിൽ തീർത്ത ചെറിയ ശില്പങ്ങൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് വർഷമായി ഇപ്പോഴും വീണു പോയിട്ടില്ല, വീണു പോയിട്ടില്ല, പോകില്ലത്. കാരണം വിശ്വകർമ്മജൻ അവന്റെ രക്തം കൊണ്ടാണ് ചേർത്ത് വെച്ചത്, മനസ്സുകൊണ്ടാണ് ചേർത്ത് വെച്ചത്, ഹൃദയം കൊണ്ടാണ് ചേർത്ത് വെച്ചത്. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടിയല്ല, നാഗരികതയ്ക്ക് വേണ്ടി, ഈ ദേശത്തിന് വേണ്ടി, ഈ സംസ്കാരത്തിന് വേണ്ടി, ഈ സംസ്കൃതിക്ക് വേണ്ടി. So I say we are the owners of the culture of India. അവരാ പറഞ്ഞ ഒരു ചെറിയ സാഹചര്യം ഞങ്ങൾക്ക് തരണമെന്ന്. അതെനിക്ക് പൊളിറ്റിക്കലി പറയാനുള്ളത്. ഇനി വേറൊരു പരിപാടി കൂടിയുണ്ട്. അത് രാഷ്ട്രീയ അധികാരം കിട്ടുമോ കിട്ടാതിരിക്കട്ടെ. നമ്മൾ കുറേ കാലമായിട്ട് പണിയെടുക്കൂല്ലേ? ഞാൻ പറഞ്ഞല്ലോ, പണിയെടുത്ത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പം ഞാൻ മുപ്പത്തിരണ്ട് വർഷം കുഴപ്പമില്ലാത്തൊരു ഗസറ്റഡ് ഓഫീസറായിട്ട് ജോലി ചെയ്തയാളാണ്. അപ്പോൾ മുരളി സാറ് പറഞ്ഞതിനകത്തൊരു തിരുത്തുണ്ട് കേട്ടോ. ഞാൻ അതിനുശേഷം അല്ല എൽ എൽ ബി പഠിച്ചത്. ഞാൻ എൽ എൽ ബി ജോലി കിട്ടിയ തൊട്ട് വർഷം തന്നെ രണ്ട് ഇരുപത് വർഷം മുന്നേ പഠിച്ചതാണ്. വേറെ കുറച്ച് ഡിഗ്രിയൊക്കെ ഞാൻ പഠിച്ചെടുത്തായിരുന്നു, അത് പോട്ടെ. അപ്പോൾ ഈ സാധനം ഞാൻ മുപ്പത് വർഷം ജോലി ചെയ്തു, ഒരു പെൻഷനൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്, കോൺട്രിബ്യൂട്ടറി അല്ല, ഞാൻ അല്ലാതെ തന്നെ. അപ്പോൾ ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട്, ഞാൻ ഒത്തിരി സമരം ചെയ്തിട്ടുണ്ട് പെൻഷൻ്റെ കാശ്. അപ്പോൾ സമരം ചെയ്യുമ്പോൾ ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇതാണ്, ശമ്പളം കിട്ടണ്ടേ ഞങ്ങൾക്ക്? ഇപ്പോൾ പറഞ്ഞു ഞങ്ങൾ എന്തിനാണ് പെൻഷന് വേണ്ടി സമരം ചെയ്യണേ? ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കുറേ സേവനം ചെയ്തു, ഇനി വയസ്സായി പറ്റൂല, ഞങ്ങൾ കട്ടിലെ കോലയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് മരുന്ന് മേടിക്കാനും ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനും ഞങ്ങൾ പണ്ട് ചെയ്ത സേവ
ഇവിടെ ജനങ്ങൾക്ക് വീട് പണിയാൻ വേണ്ടി, ഇവിടെ വ്യത്യസ്തങ്ങളായ തൊഴിൽ പണിയാൻ വേണ്ടി സ്കിൽഡ് ലേബർ എന്ന് വിളിക്കുന്ന ഒരു കാലത്തെ എഞ്ചിനീയർമാരായ ഞങ്ങളുടെ പൂർവികർ ഞങ്ങളുടെ പൂർവികർ കുടിയും മിഴികളും പാറി ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ്, ഒരു നേരം മരുന്ന് വാങ്ങാൻ പണമില്ലാതിരിക്കുമ്പോൾ, ഛർദിച്ച് കഫം പുഷ്പിച്ച് തുപ്പി മരിക്കുമ്പോൾ, പ്രിയപ്പെട്ട സർക്കാരെ, ഞങ്ങളെ അരി വാങ്ങാൻ നിവൃത്തിയില്ലാത്ത ഈ മഴക്കാലത്ത്, പണി ചെയ്യാൻ കഴിയാത്ത ഈ കാലത്ത് ഞങ്ങൾക്കൊരു സാമ്പത്തിക സഹായം ചെയ്യാൻ വേണ്ടി ഭരണഘടനയിലും നിയമത്തിലും ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ഞങ്ങളെ പരമ്പരാഗത തൊഴിൽ സമൂഹമായി അംഗീകരിച്ചാൽ മതി. പറ്റില്ല, പറ്റില്ല, പറ്റില്ല. Why you are not a traditional employees? നിങ്ങൾ പരമ്പരാഗത തൊഴിലാളികളല്ല. പിന്നെ ആരാ? എനിക്കറിയില്ല. എ എൽ ബാഷാം എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധനായ ഇംഗ്ലീഷ് ചരിത്രകാരനുണ്ട്. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിന്റെ അതിമനോഹരമായ ഒരു പുസ്തകമുണ്ട്, ആയിരം പേജുണ്ട്, സമയമുണ്ട് വായിക്കുക. The Wonder That Was India, Wonder That Was India, India എന്ന അത്ഭുതം. അതിലദ്ദേഹം പറയുന്നത് നമ്മുടെ അവിടെയുള്ള ഏത് പഴയ നമ്മളൊക്കെ വിളിക്കുന്ന നമ്മുടെ അങ്ങ് സിന്ധു നാഗരികതയ്ക്ക് ഒരു അയ്യായിരം വർഷത്തിന്റെ പഴക്കം ആവശ്യപ്പെടുന്നുണ്ട്. അയ്യായിരം വർഷം മുമ്പേ, പത്തുനൂറൊന്നുമല്ല. ഇന്ന് കാണുന്ന യൂറോപ്പും ഇംഗ്ലണ്ടും ഒക്കെ കാട്ടിൽ കിടക്കുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നാഗരികത എന്ന് പറയുന്നത് ഈജിപ്ഷ്യൻ നാഗരികതയ്ക്ക് ആറായിരം വർഷം പഴക്കം. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പഴക്കമുള്ള നാഗരികത അയ്യായിരത്തി അഞ്ഞൂറ് വർഷം. അത് ഇന്ത്യയുടെ നാഗരികതയാണെങ്കിൽ അവിടെ അതിമനോഹരങ്ങളായ എന്താ പറയുക, ജലമലിനീകരണം ഒഴുകിപ്പോകുന്നതിനുള്ള ചാലുകൾ ഉണ്ടായിരുന്നു. എന്താണ്, ചുട്ടെടുത്ത ഇഷ്ടികയിൽ പണിത വീടുകൾ ഉണ്ടായിരുന്നു, ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു, നാണയങ്ങൾ ഉണ്ടായിരുന്നു, ആയുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഞങ്ങൾ ചെയ്തതാണെങ്കിൽ അവിടെ നിന്ന് ഞങ്ങൾക്ക് അയ്യായിരം വർഷത്തിന്റെ പാരമ്പര്യമുണ്ട് എന്ന് ഞാൻ അവകാശപ്പെടുന്നു. ആയിരത്തി അറുന്നൂറിലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വരുന്നത്. അതിലൊരു അൻപത് വർഷം ഒരുമിച്ച് പോർച്ചുഗീസുകാരൻ വന്നിട്ടുണ്ടാവും. പോർച്ചുഗീസുകാരൻ വന്നപ്പോഴാണ് അങ്ങ് പോർച്ചുഗലിൽ നിന്ന് ആദ്യമായി കപ്പിലണ്ടി കൊണ്ടുവന്നത് എന്ന് പറഞ്ഞാൽ ആ പതിനാറാം നൂറ്റാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടിൽ മാത്രം വന്ന കപ്പിലണ്ടി ഉണ്ടാക്കി അതിൽ വ്യവസായം നടത്തുന്ന, അതിൽ കച്ചവടം നടത്തുന്ന, അതിൽ പ്രവർത്തനം നടത്തുന്ന കശുവണ്ടി തൊഴിലാളികൾ ട്രേഡുകാരാണ്. അവർ പരമ്പരാഗതമാണ്. അയ്യായിരം വർഷമായി പണിയെടുക്കുന്ന ഞങ്ങൾ പരമ്പരാഗത തൊഴിലാളികളെ അല്ല. എനിക്ക് ഈ കണക്കിൻ ജോലി ഇതിന് വായിച്ചുകൊണ്ട് പിടികിട്ടുന്നില്ല. ആയിരത്തി നാനൂറ് വർഷമായിരിക്കും അല്ലേ, അഞ്ഞൂറ് വർഷമല്ലേ, ആയിരത്തി അയ്യായിരത്തിനേക്കാൾ കൂടുതൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ പറ്റൂല. അപ്പൊ സ്വാഭാവികമായും സർക്കാരുകൾ ചുമ്മാ ചിന്തിച്ചാൽ മതി. ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ പറഞ്ഞല്ലോ ജീവിത ദുഃഖ നീരാഴിയിൽ നിന്ന് നീന്തിത്തളർന്നവർ ഞങ്ങൾ, എല്ലാം വിധിയിൽ സമർപ്പിച്ചു ജീവിതം തള്ളിക്കളഞ്ഞവർ ഞങ്ങൾ, ഞങ്ങൾക്കുമുണ്ട് അവകാശം ഈ ഭൂമിയിൽ, മറ്റുള്ളവർക്ക് മാത്രം മതി. ഞങ്ങൾക്ക് ആരുടെ ഒന്നും വേണ്ടതേ. ഈ രാജ്യത്തുണ്ടാകുന്ന, ഈ രാജ്യത്ത് ലഭിക്കുന്ന, ഈ രാജ്യത്ത് കിട്ടുന്ന ടാക്സിൽ നിന്ന് ഞങ്ങളുടേതായ ഒരു ചെറിയ വിഹിതം തന്നാൽ മതി ഞങ്ങൾക്ക്. അത് ഞങ്ങൾ വിനയാനുതരായി ഒരിക്കലും വിപ്ലവം ഉണ്ടാക്കാൻ, ഒരിക്കലും സായുധ സമരത്തിന്, ഒരിക്കലും ഒരു ഏറ്റുമുട്ടലിന്, ഒരിക്കലും ഒരു രക്തച്ചൊരിച്ചിലിന് സമരകാഹളം മുഴക്കുന്നവരല്ല വിശ്വകർമ്മൻ. കാരണം കലയുള്ളവന്റെ, കലർപ്പില്ലാത്തവന്റെ, വിശുദ്ധിയുള്ളവന്റെ മനസ്സിലെ കലയുള്ളൂ. വിശ്വകർമ്മജൻ കലയുള്ളവനാണ്. അതുകൊണ്ടാണ് അവനെ കമ്മാളൻ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ കലയില്ലെങ്കിൽ അവൻ കമ്മാളനാകില്ല. കമ്മാളനായാൽ അവന് കലയുണ്ടാകും. കലാകാരന് കൊള്ളക്കാരനാകാൻ പറ്റില്ല, കലാകാരന് തെമ്മാടിയാകാൻ പറ്റില്ല, കലാകാരന് തെറ്റ് ചെയ്യുന്നവനാകാൻ പറ്റില്ല, കലാകാരന് വിശുദ്ധനാകാനേ പറ്റുള്ളൂ. ഈ വിശുദ്ധരാണ് വിനയാന്വിതമായി ചോദിക്കുന്നത് ഞങ്ങളെ പരമ്പരാഗത തൊഴിൽ സമൂഹമായി അംഗീകരിച്ചു തരണമെന്ന് ഗവൺമെന്റിനോട് നേതൃത്വം പറഞ്ഞു. രണ്ടാമത് പെട്ടെന്ന് തീർക്കാനുള്ളതാണ്, ഉത്തരവാദിത്തം സംസാരിക്കാനുള്ളതാണ്. രണ്ടുപേരോട് പറഞ്ഞ നിർത്താം കേട്ടോ. പിന്നെ മൂന്ന്, അപ്പൊ അത് കിട്ടിയാൽ കിട്ടിയാൽ കേട്ടോ, ഞാന് തൊഴിൽ സമൂഹമായി എനിക്ക് അവധി വേണമെന്ന് ഞാൻ പറയില്ല, അത് അവധി കിട്ടും, എനിക്ക് നല്ല ഉറപ്പാണ്. ഇവിടെ നിന്നല്ല, അത് ഡൽഹിയിൽ നിന്ന് അവധി വരും. അതിന്റെ രാഷ്ട്രീയ ചിത്രം അങ്ങനെയാണ്. കാരണം ഞാനൊക്കെ ഉൾപ്പെടുന്ന സർവ്വദേശീയ തൊഴിലാളി ദിനത്തെ മറികടക്കാൻ വേണ്ടി പ്രാദേശികമായ തൊഴിലാളി ദിനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ മോഡി സർക്കാരിന്റെ അഞ്ചു വർഷം തീരുന്നതിന് മുമ്പ് ദേശീയ തൊഴിൽ ദിനം, അന്തർദേശീയ തൊഴിൽ ദിനം മെയ് ഒന്നിന് ഇല്ലായ്മപ്പെടുത്താൻ വേണ്ടി ദേശീയ തൊഴിൽ ദിനമായി വിശ്വകർമ്മ ദിനം രാജ്യം മുഴുവനും തൊഴിൽ അവധിയായിട്ട് പ്രഖ്യാപിക്കും. ഇതൊരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഇവിടെ ഇരുന്ന് പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് എനിക്ക് വായിച്ചാൽ, എന്നോട് പൊളിറ്റിക്കലി വായിച്ചാൽ, വാചകങ്ങൾക്കിടയിൽ വായിച്ചാൽ അറിയാം, അത് നമ്മളോടുള്ള താല്പര്യം കൊണ്ടല്ല, അതിന് വേറെ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, അതുണ്ടാവും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയണില്ല, അത് പോട്ടെ. മാത്രമല്ല ഇപ്പൊ അവധിയൊന്നും വേണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. അവധി ഇല്ലാത്തൊരു കാലത്തേക്ക് അത് പണിയെടുക്കും. ഇനിയിപ്പോ അവധി ഉണ്ടായാൽ തന്നെ നമുക്ക് എന്നാ ഒരു പണിയില്ല, ഇനി ആ ഒരു ദിവസം പണി വേണം, അങ്ങനെ ഇരിക്കാം, അത് വേണ്ട. ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം ഗുരുദേവൻ കേരളത്തിൽ നടത്തിയിട്ട് ശങ്കരൻകുഴിയിൽ അന്നൊരു ശിവരാത്രിക്ക് അങ്ങ് നെയ്യാറിന്റെ മുകളിലുള്ള പാറപ്പുറത്തിരിക്കുമ്പോൾ ചെറുപ്പക്കാർ വന്നിട്ട് വന്നു, അവധൂതനാട്ടോ ഗുരു വന്ന് അവധൂതനാ. ഗുരുവിനോട് വന്നിട്ട്, ഗുരുവേ, എല്ലാവർക്കും ക്ഷേത്രങ്ങളുണ്ട്, ഉത്സവങ്ങളുണ്ട്, നമുക്കൊരു ക്ഷേത്രവും ഇല്ല, ഒന്നുമില്ല, വല്ലപ്പോഴും കൂടും, അതിന് ഞങ്ങൾക്കൊരു ക്ഷേത്രം വേണമെന്ന് പറഞ്ഞപ്പോ ഗുരു വീണ്ടും ചോദിച്ചു, എടാ മോനെ ക്ഷേത്രം വേണം, കൊണ്ടടക്കം വലിയ പറയാൻ ക്ഷേത്രം വേണം. ഭയങ്കര നിർബന്ധം വന്നിട്ട് ഗുരു പിന്നെയും ആലോചിച്ചില്ല. നേരെ താഴേക്ക് ഇറങ്ങി നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ ഒറ്റ മുങ്ങൽ, മുങ്ങലിൽ കിട്ടിയ കല്ലെടുത്തു, മുകളിൽ വന്ന് പ്രതിഷ്ഠിച്ചു വെച്ചു. അതിനുശേഷം അദ്ദേഹം ആ ക്ഷേത്ര മതിലൊരു വാക്കെഴുതിയിരുന്നു. പലപ്പോഴും എന്താ പറയുക, എസ് എൻ ഡി പിക്കാർ പോലും പറയാം, അതിനകത്ത് ഇങ്ങനെയുണ്ട്, എന്താണ് വളരെ മനോഹരമായ ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഗുരു അവിടെ നിർത്തി. ഗുരു ഒരു വലിയ കവിയാണ് കേട്ടോ, കേരളം കണ്ട ഏറ്റവും വലിയ കവിയാണ്. ഗുരുവിനെ ഒത്തിരി വായിച്ചിട്ട ഒരാളാണ്. ഗുരുവിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ പ്രസംഗമൊക്കെ നടത്തിയിട്ടുണ്ട്. ഈ ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന, ഇത് എന്നെ ചേർക്കണം. ആ ഗുരുവിലെ വലിയ മനുഷ്യനെ പറയട്ടെ. ക്ഷേത്രമാണെന്ന് ചേർക്കാം, സ്ഥലമാണെന്ന് ചേർക്കാം, ദേശമാണെന്ന് ചേർക്കാം. ക്ഷേത്രമാണെന്ന് ചേർത്താൽ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആരാധനാലയമാകുമെന്ന് തിരിച്ചറിയുന്ന ഗുരു ക്ഷേത്രം ചേർത്തില്ല, വെട്ടിക്കളഞ്ഞ് എന്നിട്ട് വന്നു ജാതിഭേദ മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. സ്ഥാനം, place, room, anybody can come, anybody can sit, anybody can go. ആർക്കും വരാം, ആർക്കും ഇരിക്കാം, ആർക്കും പോകാവുന്ന ഒരു പൊതുവായി കണ്ട മഹാനായ ഗുരു പറഞ്ഞത്, നിങ്ങൾ സംഘം ചേർന്ന് ശക്തരാകുക, നിങ്ങൾ പിന്നെ എന്ത് ചെയ്യുക, അറിവ് കൊണ്ട് മികവ് നേടുക. ഇത് പറഞ്ഞത് ഇവിടെയല്ല, രണ്ടായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് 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 ഹിമാലയത്തിന്റെ താഴ്വരയിൽ നിന്ന് സുമുഖനായ ഒരു രാജകുമാരൻ ജീവിതത്തിന്റെ രത്നകേയൂര പട്ടാമ്പരങ്ങൾ അഴിച്ചു വെച്ച് എന്താ പറയുക, പൂവിരിഞ്ഞ മനോഹരമായ വഴികൾ വിട്ട് മുള്ളു നിറഞ്ഞ കഠിനതരമായ വഴിയിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ബുദ്ധഗയയിൽ വെച്ച് ബോധോദയം ഉണ്ടായപ്പോൾ സിദ്ധാർത്ഥ രാജകുമാരന് നമ്മളൊരു പേര് കൊടുത്തു, ഗൗതം ബുദ്ധ. അദ്ദേഹം പറഞ്ഞതാണ് എന്താണ്? സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി. ധർമ്മം എന്നാൽ പഠനം, അറിവ്, ജ്ഞാനം. ജ്ഞാനം നേടൂ, പിന്നെ സംഘമാകൂ.
ഇതിങ്ങനെ പറഞ്ഞത്. അപ്പൊ ഈ അറിവ് വേണം ഞങ്ങൾക്ക് ഗുരു. അറിവായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം കേട്ടോ. അറിവായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾ പറയുന്ന അറിവെന്താണ്? ഇതൊരു കടമയാ പറയുന്നത്. നമ്മൾ പറയും ബ്രാഹ്മണ്യം ഈ.